നമസ്കാരം. ഭീകരതയും അതുപോലെ മത തീവ്രവാദത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അതിന് വേണ്ട സഹായങ്ങൾ കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇറാനെ കാണുന്നത്. തീർച്ചയായിട്ടും ഇറാനിൽ വലിയ ഒരു ഇസ്രായേൽ ആക്രമണം പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. ഇറാൻ തിരിച്ചടിച്ചു എന്നുള്ള വാർത്തയുണ്ട്. എന്തായാലും ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് അവിടെ. ഒരിക്കലും നമ്മളത് ആഗ്രഹിക്കുന്നില്ല. യുദ്ധവും അങ്ങനെയുള്ള സംഘർഷങ്ങളൊന്നും ഒരിക്കലും മാനുഷികമല്ല, അതൊക്കെ അമാനുഷികമാണ്. ഒരിക്കലും അത് നമുക്കൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഇറാനിൽ പലയിടത്തും ചുവന്ന പതാകകൾ ഉയരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കാണാനിടയായി. ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ ഇറാന്റെ പ്രധാനപ്പെട്ട മേഖലകളിലടക്കം ഇത്തരം ചുവന്ന പതാകകൾ എന്തിന് ഉയരുന്നു എന്നുള്ളതാണ്. ഇറാൻ തിരിച്ചടിക്കുന്നു, ഇറാൻ ഡ്രോൺ ആക്രമണം നടത്തുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് വിവിധ ഇറാന്റെ വാർത്താ ഏജൻസികളും ചില കേരളത്തിലെ ചില ഇറാനിയൻ അനുകൂല വാർത്താ ചാനലുകളുമൊക്കെ വാർത്ത നൽകുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇറാനിൽ ഈ ചുവന്ന പതാക ഉയരുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഇപ്പോൾ ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു വാർത്തയിലേക്ക് നോക്കിയാൽ, ലോകശ്രദ്ധ വീണ്ടും ഇറാനിലേക്കും ഇസ്രായേലിലേക്കും തിരിയുന്നു. ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിൽ ഇറാനിൽ കനത്ത നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണത്തിൽ ഇറാൻ സൈനിക മേധാവിയും Iran Islamic Revolutionary Guard Corps മേധാവി മേജർ ജനറൽ ഹുസൈൻ സലാമിയും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയുണ്ട്. ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും അടക്കം കൊല്ലപ്പെട്ടിരിക്കാം എന്ന നിഗമനമുണ്ട്. വെള്ളിയാഴ്ച നടന്ന ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുമെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കിയതിന് പിന്നാലെ ഖോം എന്ന സ്ഥലത്തെ ജാംഖരൻ പള്ളിക്ക് മുകളിൽ ഇറാൻ പ്രതികാരത്തിന്റെ പ്രതീകാത്മക ചുവന്ന പതാക ഉയർത്തി. ഇതിനുശേഷമാണ് തിരിച്ചടി ആരംഭിച്ചത്. ഇറാനിൽ നീതിയുടെയും പ്രതികാരത്തിന്റെയും ശക്തമായ പ്രതീകമാണ് ചെങ്കൊടി. അന്യായമായി രക്തം ചിന്തപ്പെടുമ്പോൾ പലപ്പോഴും ഈ ചുവന്ന പതാക ഉയർത്താറുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണമായ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പതാക ഉയർന്നത്. ഇറാനിലെ പള്ളിയിലാണ് ഈ പതാക ഉയർന്നത്. അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ആക്രമണത്തിന് പിന്നാലെ നൂറുകണക്കിന് ഇറാനികൾ ഈ പള്ളിക്ക് ചുറ്റും ഒത്തുകൂടുകയും ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. ഇസ്രായേലിന് മറുപടി നൽകണമെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ട് തരത്തിലാണ് ഈ ചുവന്ന പതാകകൾ ഈ പള്ളിക്ക് മുകളിൽ ഉയരുന്നത്. അതായത് ശക്തമായ ആക്രമണവും ഇവരുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരൊക്കെ കൊല്ലപ്പെടുമ്പോഴും ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് ഇവർ പ്രതിജ്ഞ എടുക്കുമ്പോഴുമാണ് ഈ ചുവന്ന പതാക ഉയരുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിച്ചിരിക്കുന്നത് ഇറാനിൽ കമ്മ്യൂണിസമൊക്കെ വന്നു, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രീതിയിൽ തന്നെയുള്ള ചില രീതികളാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ചടങ്ങായിട്ടാണ് ഈ ചുവന്ന പതാക ഉയർത്തിയത് എന്നൊക്കെ ചിലപ്പോൾ MV Govindan മാഷും MA ബേബിയും ഒക്കെ തെറ്റിദ്ധരിച്ചേക്കാം. അതൊന്നുമല്ല, അവർ പ്രതികാരം ചെയ്യും, അവർ ശക്തമായി തിരിച്ചടിക്കും എന്നതിന്റെയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെടുന്നു എന്നതിന്റെയും സൂചനയായിട്ടാണ് ഇത്തരം പതാകകൾ ഉയരുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ചുവന്ന പതാകകൾ ഇനിയും പല പ്രധാനപ്പെട്ട പള്ളികൾക്ക് മുന്നിലും ഇവർ ഉയർത്തും, ശക്തമായി തിരിച്ചടിക്കും, പ്രതികരിക്കും എന്നുള്ളതിന്റെ ഒരു പ്രതീകാത്മക ചടങ്ങ് കൂടിയാണ് ഈ പതാക ഉയർത്തൽ. അതിപ്പോൾ ചെങ്കൊടി ഉയർത്തിയത് കൊണ്ട് അതിനെ ചെങ്കൊടിയായി വ്യാഖ്യാനിച്ച് ഇറാനിൽ ചുവന്ന വിപ്ലവം വരുന്നു, അല്ലെങ്കിൽ ഇറാനൊപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വീരവാദങ്ങൾ മുഴക്കാനും പത്രസമ്മേളനങ്ങൾ നടത്താനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടിക്ക് പോയിട്ട് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രതിസന്ധിയും സംഘർഷവും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറാനൊപ്പമാണ്, ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ് എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രിയോട് നമുക്ക് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ഒരു ചുവന്ന കൊടി അവിടെ ഉയർന്നിട്ടുണ്ട്. അത് കണ്ട് തീർച്ചയായിട്ടും CPM-നും നേതാക്കൾക്കും ഒക്കെ തന്നെ, പ്രത്യേകിച്ചും MA baby സഖാവിന് ആശ്വസിക്കാം. അങ്ങ് ഇന്ത്യയുടെ CPM general secretary ആയതിനു ശേഷം ഇറാനിൽ ഒരു ചുവന്ന കൊടി ഉയർന്നല്ലോ. ഇറാനിൽ ആക്രമണത്തിന്റെയും പ്രതികാരത്തിന്റെയും മരണത്തിന്റെയും ഒക്കെ ചിഹ്നമായിട്ടാണ് അവർ ചുവന്ന കൊടി ഉയർത്തുന്നത് എന്നുള്ള കാര്യമെങ്കിലും ബേബി സഖാവ് ഒന്ന് മനസ്സിലാക്കണം. അപ്പം ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാണ്. അത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നം, ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്കെതിരെ പ്രശ്നമുണ്ടാക്കിയ പാകിസ്ഥാനെ, യഥാർത്ഥ തെമ്മാടി രാഷ്ട്രമായ, ഭീകരത നടമാടുന്ന രാഷ്ട്രമായ പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിക്കോ CPM നേതാക്കൾക്കോ കഴിയാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ചുവന്ന പതാകകൾ ഇറാനിൽ ഉയർന്നിരിക്കുന്നു. അത് കണ്ട് തീർച്ചയായിട്ടും ഇവിടുത്തെ CPM നേതാക്കൾക്ക് ആശ്വസിക്കാം. ഇറാനിൽ ഒരു ചുവന്ന പതാകയെങ്കിലും ഉയർന്നല്ലോ. കാര്യം വേറെയാണ്, എന്നാലും വെറുതെ ഒന്ന് ആശ്വസിക്കാം.